പ്രധാനമന്ത്രിയുടെ R S S പ്രശംസയ്ക്കെതിരെ C P I M പ്രസംഗം രക്തസാക്ഷികളെ അപമാനിക്കുന്നത്. സ്വാതന്ത്ര്യദിനം വർഗീയ സംഘടനയെ പ്രശംസിക്കാൻ ദുരുപയോഗം ചെയ്തു. ഇത് അംഗീകരിക്കാനാകില്ലെന്നും C P I M പ്രസ്താവനയിൽ പറയുന്നു. ആദ്യം ആർ എസ് എസിനെ പുകഴ്ത്തിയ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം.
आज मैं बहुत गर्व के साथ एक बात का जिक्र करना चाहता हूं। आज से सौ साल पहले एक संगठन का जन्म हुआ, राष्ट्रीय स्वयंसेवक संघ। व्यक्ति निर्माण से राष्ट्र निर्माण के संकल्प को लेकर के सौ साल तक मां भारती का कल्याण का लक्ष्य लेकर के लक्षावधि स्वयंसेवकों ने मातृभूमि के कल्याण के लिए अपना जीवन समर्पित किया है।
കൂടുതൽ വിവരങ്ങളുമായി ശരത് ലാൽ ചേരുന്നുണ്ട്. ശരത്ത്, ഇത് അസ്വാഭാവികമാണ്, ഇങ്ങനെ ആർ എസ് എസിനെ പ്രശംസിച്ചുകൊണ്ടൊരു പ്രസംഗം, സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആ ആർ എസ് എസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകം പ്രശംസ നടത്തുക എന്നത് തന്നെ, അതിപ്പോ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നേരത്തെ നമ്മൾ നൽകിയിരുന്നു. ഇപ്പോൾ അതിൽ വിമർശനവുമായി C P I M രംഗത്തെത്തിയിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, ആർ എസ് എസിൻ്റെ ശതാബ്ദി വർഷമാണിത്. കാരണം നരേന്ദ്രമോദിയും ആർ എസ് എസുമായിട്ടുള്ള അകൽച്ചയുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ. ഇതിനിടയ്ക്കാണ് ആർ എസ് എസിനെ സ്വാ ചെങ്കോട്ടയിൽ വെച്ച് തന്നെ ആർ എസ് എസിനെ നരേന്ദ്രമോദി പുകഴ്ത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ആർ എസ് എസിൻ്റെ സഹായം ഈ സ്വദേശിവൽക്കരണത്തിൽ അമിതമായ അമേരിക്കൻ വിധേയത്വം ആർ എസ് എസ് എതിർത്തിരുന്നു. ഇതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് ആർ എസ് എസിനെ പുകഴ്ത്തിയത് ഒരു പ്രത്യേക ലക്ഷ്യം കണ്ടുകൊണ്ട് തന്നെ എന്ന് വേണം നമുക്ക് പറയാൻ. ആർ എസ് എസിൻ്റെ നൂറാം വർഷ ആഘോഷ പരിപാടികൾ നടക്കവെയാണ് ഇത്തരമൊരു പുകഴ്ത്തൽ എന്നത് ശ്രദ്ധേയമാണ്. ഹർഷൻ, ആർ എസ് എസിൻ്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ അടുത്ത തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ അതിനുശേഷവും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത് തന്നെ എഴുപത്തഞ്ച് വയസ്സ് എന്നുള്ള ഒരു പരിധി നിശ്ചയിച്ചിരുന്നു. ഇതൊക്കെ കണക്കിലെടുത്തുള്ള ഒരു രാഷ്ട്രീയപരമായ നീക്കമായിട്ടാണ് മോഡിയുടെ ആർ എസ് എസ് സ്തുതിയെ നമ്മൾ വിലയിരുത്തേണ്ടത്. ഏതായാലും ചെങ്കോട്ടയിൽ വെച്ച് ആർ എസ് എസിനെ പുകഴ്ത്തുന്നു. താൻ ഒരു സ്വയംസേവൻ ആർ എസ് എസ് അനുഭവ ആർ എസ് എസ് കാരനാണെന്ന് വ്യക്തമാക്കുന്ന ഒരു മെസ്സേജ് ആർ എസ് എസിന് നൽകുകയാണ് നരേന്ദ്രമോദി നൽകിയിരുന്നത്. ആർ എസ് എസും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു വിടവ് അത് കുറയ്ക്കുക, അല്ലെ അതിലേക്ക് കാര്യങ്ങൾ ആർ എസ് എസിന് അനുകൂലമായി നിൽക്കുന്നു എന്നൊരു കാര്യം ആർ എസ് എസിനെ അറിയിക്കുക തുടങ്ങിയ രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഈ പുകഴ്ത്തലിന് പിന്നിലുണ്ട്. എന്നാൽ ഇതിൻ്റെ കടുത്ത ഭാഷയിലാണ് സി പി എം ഇതിനെ എതിർത്തിരിക്കുന്നത്. അല്ലെ, സി പി എമ്മിൻ്റെ പ്രതികരണം എന്നാൽ ഇത് ലജ്ജാകരമെന്നാണ്. അതുമാത്രമല്ല, നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനത്തെ ഇങ്ങനെ പുകഴ്ത്തുന്നത്, സ്വാതന്ത്ര്യ ദിനത്തിൽ പുകഴ്ത്തുന്നത് രക്തസാക്ഷികളെ അപമാനിക്കുന്ന തുല്യമാണെന്നും സി പി എം പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
റൈറ്റ്, ഞാൻ തിരിച്ചു വരാം.